IndiGo flight 1404-ലേക്ക് സ്വാഗതം. എൻ്റെ പേര് ശരത് മാനുവൽ, ഞാൻ ഈ വിമാനത്തിന്റെ ക്യാപ്റ്റനാണ്. എൻ്റെ കൂടെയുള്ളത് സെക്കൻഡ് ഇൻ കമാൻഡ് അഖിൽ. ഈ ഫ്ലൈറ്റിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്, മറ്റൊന്നുമല്ല, ഞാൻ അഖിലും മലയാളികളാണ്. അതുകൂടാണ്ട് നമ്മുടെ ക്രൂവിൽ രണ്ടുപേര് മലയാളികളാണ്. സോ എല്ലാം കൊണ്ട് ഒരു മലയാളിത്തമുള്ളൊരു ഫ്ലൈറ്റ് ആണ്. ചെറിയൊരു ചോദ്യം, അബുദാബിയിൽ വന്നിട്ട് എത്ര നാളുകൾക്ക് ശേഷമാണ് തിരിച്ച് നാട്ടിലേക്ക് പോകുന്നത്? ഏറ്റവും അധികം നാളുകൾക്ക് ശേഷം പോകുന്ന ആരെങ്കിലും ഉണ്ടോ? 6 മാസം, ഒരു വർഷം, 2 വർഷം? എത്ര നാളുകൾക്ക് ശേഷം? 6 months. 6 മാസം കേട്ടു. വേറെ ഉത്തരങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? 2, 3, 4, 5. 2 വർഷം കാണാം. 2, 3, 4, 5. 5 ഇയേഴ്സിന് മുകളിൽ പോകുന്ന ആരെങ്കിലും ഉണ്ടോ? ഓക്കെ, നിങ്ങൾക്ക് എൻ്റെ വക സ്പെഷ്യൽ ആയിട്ടൊരു ടീ കോഫി ഓൺ ബോർഡ് കാണുന്നതാണ്. ഓക്കെ, യാ. നാട്ടിൽ പോയിട്ട് ആദ്യം ചെയ്യാൻ എന്താണ് ആഗ്രഹം? വീട്ടിൽ പോകണമെന്ന് പറയരുത്, എല്ലാവരും വീട്ടിലേക്കാണ് പോണത്. നാട്ടിൽ പോയിട്ട് എന്ത് ചെയ്യാൻ ആഗ്രഹം? ചായ കുടിക്കുക, അച്ഛനെ കാണാൻ, അമ്മയെ കാണാൻ, സ്ഥലങ്ങൾ കാണാൻ പോകണം. എന്താണ് പ്ലാൻ?
സെയിം ഡേ ചുമ്മാ സംസാരിച്ചിരിക്കും.
കേട്ടില്ല.
ചുമ്മാ സംസാരിച്ചിരിക്കും.
ചുമ്മാ സംസാരിച്ചിരിക്കും. ഓക്കെ, വേറെ ഉത്തരങ്ങൾ? ഓക്കെ. അപ്പോൾ ചെറിയ ഫ്ലൈറ്റ് ഇൻഫർമേഷൻ ഡീറ്റെയിൽ. ഇന്ന് ഇവിടെ നിന്ന് നാട്ടിലേക്ക് ഏകദേശം 2800 കിലോമീറ്റർ ആണ്. ഇതുവരെ നമ്മൾ 3 മണിക്കൂർ 45 മിനിറ്റിൽ എത്തുന്നതാണ്. നിങ്ങൾ സ്പീഡിൽ ഓടിക്കാൻ പറഞ്ഞാൽ സ്പീഡിൽ ഓടിക്കാം, കുറച്ച് നേരത്തെ എത്തിക്കാൻ ശ്രമിക്കാം. ആൻഡ് യാത്ര മധ്യേ തെളിഞ്ഞ കാലാവസ്ഥയെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നിരുന്നാൽ കൂടി സീറ്റ് ബെൽറ്റ് സൈൻ ഓൺ ആയിരിക്കും. ദയവായി സീറ്റ് ബെൽറ്റ് ധരിക്കുക, നിങ്ങളുടെ സുരക്ഷയെ മുൻനിർത്തിയാണ്. നിങ്ങളുടെ സേഫ്റ്റി ആൻഡ് കംഫർട്ട് നോക്കിയ മികച്ചൊരു ക്യാബിൻ ക്രൂ ടീമാണ് നമ്മുടെ കൂടെ ഉള്ളത്. മലയാളി ലിബിനെയാണ് ഈ ടീമിനെ നയിക്കുന്നത്. സോ നിങ്ങൾ എന്താവശ്യങ്ങൾക്കും അവരെ സമീപിക്കാവുന്നതാണ്. പുറകിൽ രണ്ടുപേരുണ്ട്, മലയാളികളാണ്. എന്താവശ്യങ്ങൾക്ക് നിങ്ങളെ സമീപിക്കാവുന്നതാണ്. ഇപ്പൊ നാട്ടിലെ സമയം ഏകദേശം 3 മണിയാണ്. ഒന്ന് കണ്ണടച്ച് ഉറങ്ങുക, ഒന്ന് എണീറ്റ് വരുമ്പോഴേക്കും നാട്ടിലെത്തുന്നതാണ്. ഈ യാത്രയ്ക്ക് ഇൻഡിഗോ തിരഞ്ഞെടുത്തതിന് ഒരുപാട് നന്ദി. Sit back, relax and enjoy the flight. Thank you.